നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നാട്ടിലെ നിയമങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തവും കർശനവുമാണ് gulf രാജ്യങ്ങളിലെ നിയമങ്ങൾ. അവിടെ പാലിക്കേണ്ട നിയമങ്ങളും ഉണ്ടാകും, പാലിക്കേണ്ടാത്തവയും ഉണ്ടാകും. ഇത് അറിഞ്ഞില്ലെങ്കിൽ പ്രവാസികൾ പിഴയടച്ച് ഒരു വഴിയാകും. കുറച്ചുനാൾ ഇവിടെ പണിയെടുത്ത പ്രവാസികൾക്ക് നിയമങ്ങളെ പറ്റി ഒരു ധാരണയുണ്ടാകും. എന്നാൽ നിയമങ്ങൾ അടിക്കടി മാറിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ഇപ്പോൾ UAE-യിൽ താമസിക്കുന്ന പ്രവാസികളടക്കമുള്ള താമസക്കാർക്ക് മുന്നറിയിപ്പുമായി ഭരണകൂടം രംഗത്തെത്തിയിരിക്കുകയാണ്. മറ്റുള്ള വ്യക്തികളുടെ സ്വകാര്യതയിലേക്ക് കടന്നു ചെല്ലുന്ന ആളുകളുടെ പ്രവൃത്തിക്കെതിരെയാണ് ഇപ്പോൾ ഭരണകൂടം മുന്നറിയിപ്പുമായി രംഗത്തെത്തിയത്. കോടികൾ പിഴയടയ്ക്കണോ നിങ്ങൾക്ക്? വേണ്ടെങ്കിൽ ബാക്കി കൂടി കേട്ടോളൂ. മറ്റുള്ളവരുടെ ഫോട്ടോകൾ, വീഡിയോകൾ എന്നിവ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യൽ, വ്യക്തികളുടെ സ്വകാര്യതയെ ഹനിക്കുന്ന കമന്റുകൾ, അഭിപ്രായങ്ങൾ എന്നിവ പങ്കുവച്ചാൽ 5 ലക്ഷം ദിർഹം, അതായത് 1,13,34,209 ഇന്ത്യൻ രൂപ പിഴയും 6 മാസം തടവ് ശിക്ഷയും ലഭിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. മറ്റുള്ളവരുടെ സ്വകാര്യതയെ ഹനിക്കുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പൊതുയിടങ്ങളിൽ ഇക്കാര്യങ്ങൾ ചെയ്യുന്നത് എല്ലാവരും ഒഴിവാക്കണമെന്ന നിർദ്ദേശവും അധികൃതർ പങ്കുവയ്ക്കുന്നു. 1. അപകടങ്ങളുടെയോ ഇരകളുടെയോ ചിത്രങ്ങളോ വീഡിയോകളോ എടുക്കുന്നത് അവരുടെ സ്വകാര്യതയുടെ ലംഘനമായതിനാൽ അത് ഒഴിവാക്കണമെന്ന് അധികൃതർ UAE-യിലെ എല്ലാ താമസക്കാരോടും ആവശ്യപ്പെടുന്നുണ്ട്. ഇത്തരം ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ അയക്കുന്നതും പോസ്റ്റ് ചെയ്യുന്നതും കുറ്റകൃത്യമായി കണക്കാക്കും. 2. മറ്റുള്ളവരുടെ ചിത്രങ്ങൾ പകർത്തുന്നത്. പൊതുസ്ഥലങ്ങളിൽ വെച്ച് വ്യക്തികളുടെ അനുമതിയില്ലാതെ ചിത്രങ്ങൾ ഒരിക്കലും പകർത്തരുത്. ഇത്തരം ചിത്രങ്ങൾ കൈവശം വെക്കുന്നതും കുറ്റകൃത്യമായി കണക്കാക്കും. 3. ലൊക്കേഷൻ ട്രാക്ക് ചെയ്യുന്നത്. ഒരാളുടെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനം ട്രാക്ക് ചെയ്യുന്നതും അല്ലെങ്കിൽ നിരീക്ഷിക്കുന്നതും നിയമവിരുദ്ധമാണെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നു. അത്തരം വിവരങ്ങൾ കൈമാറുന്നതും പകർത്തുന്നതും സൂക്ഷിക്കുന്നതും നിയമവിരുദ്ധമാണെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. അപ്പോൾ ഇക്കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. കോടികളാണ് പിഴ വരുന്നത്. അതുപോലെ ഇനി വിസ കാലാവധി കഴിഞ്ഞവർ നഗരത്തിലൂടെ ഒന്ന് നടന്നാൽ UAE-യിൽ പിടിവീഴും. നിയമലംഘകരെ മണത്തറിയാൻ UAE പോലീസിന് പുതിയൊരു സംവിധാനം കൂടി എത്തുന്നുണ്ട്. പിടികിട്ടാ പുള്ളികളെയും വിസ കാലാവധി കഴിഞ്ഞ് രാജ്യത്ത് അനധികൃതമായി താമസിക്കുന്നവരെയും നിമിഷങ്ങൾക്കകം പിടികൂടാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനങ്ങളുള്ള പരിശോധനാ വാഹനങ്ങൾ നിരത്തിലിറക്കാൻ ഒരുങ്ങുകയാണ് dubai പോലീസ്. മൈക്രോപോളിസ് റോബോട്ടിക്സുമായി സഹകരിച്ച് UAE-യിൽ നിർമ്മിച്ച ഈ യന്ത്രത്തിന് M02 എന്നാണ് നാമകരണം ചെയ്തിട്ടുള്ളത്. ഈ വാഹനത്തിന് മുന്നിൽ വിസ കാലാവധി കഴിഞ്ഞവർ വന്നു പെട്ടാലും കുടുങ്ങും. മുഖവും വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റും സ്കാൻ ചെയ്ത് ആളുകളെ തിരിച്ചറിഞ്ഞ് ഉടൻ പോലീസിന് വിവരം കൈമാറാനുള്ള AI സാങ്കേതിക വിദ്യയുള്ള വാഹനമാണിത്. Facial car number plate recognition ടെക്നോളജിയുള്ള 360 degree ക്യാമറയാണ് ഇതിന്റെ പ്രധാന സവിശേഷത. നഗരത്തിൽ ജനങ്ങൾ കൂടുതലുള്ള ഭാഗങ്ങളിൽ വാഹനം പര്യടനം നടത്തുകയും പോലീസിന് കണ്ടെത്തേണ്ട വ്യക്തികളെക്കുറിച്ചും രജിസ്റ്റർ ചെയ്യാത്ത കാറുകളെക്കുറിച്ചും അധികാരികളെ വിവരം അറിയിക്കുകയും ചെയ്യും.
കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.